കുടുംബം വലിയ ആങ്സൈറ്റി ആണ്, വല്ലാത്തൊരു ദുഃഖത്തിൽ ആണ് അവർ ഇപ്പോൾ ഉള്ളത്. അപ്പോ പ്ലേസ് ഓഫ് ഒക്കറൻസ് ഷാർജയിലാണ്. പക്ഷെ ഇവിടെ തന്നെയാണ് കല്യാണം, സോളമനൈസേഷൻ എല്ലാം നടന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരാളിന്റെ മരണത്തിൽ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും എല്ലാം ആങ്സൈറ്റി ഉള്ള കണക്ക് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയാണ് ഇത് എന്താവും എന്നുള്ളത്. അത് കൃത്യമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് തന്നെ വരും എന്ന് തന്നെയാണ് ഇപ്പൊ അത് കൃത്യമായ ദിശയിൽ തന്നെയാണ് ഇൻവെസ്റ്റിഗേഷൻ പോകുന്നതെന്നാണ് ഞാൻ അറിയാൻ കഴിയുന്നത്.
ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത് അന്യനാട്ടിലാണ്, ഷാർജയിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അത് ഏത് രീതിയിലാണ് ഇത് കേസുമായി മുന്നോട്ട് പോകാൻ പറ്റുക? ഇവർ പരാതി കൊടുത്തിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്?
അവർ സ്റ്റേറ്റ് പോലീസ് സ്റ്റേഷന് പരാതി കൊടുത്തിട്ടുണ്ട്, ഡിസ്ട്രിക്ട് പോലീസ് സ്റ്റേഷന് പരാതി കൊടുത്തിട്ടുണ്ട്, കൺസേൺഡ് പോലീസ് സ്റ്റേഷന് പരാതി കൊടുത്തിട്ടുണ്ട്. There will be an FIR, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പൊ നമ്മളൊരാൾ പോയി ലൈവ്ലിഹുഡിനായിട്ട് ഗൾഫിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമുക്ക് ഒരു ദുര്യോഗം സംഭവിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ ബോഡി എവിടെ ആയിരിക്കും വരിക? നാട്ടിലേക്ക് വരും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഒരാൾ അവിടെ പോകുന്നു, രണ്ടുപേരും അവിടെയുള്ള ഇവിടെ കല്യാണം കഴിച്ചിട്ട് അവിടെ പോവുകയാണ്. ഇവിടെ നടന്ന ഒഫൻസ് ഇവിടെ നടന്ന കണക്ക് തന്നെ ആവും, ഒരു സംശയം വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.